വേദിക് സയൻസ് അനുസരിച്ച് ഈ ബ്രഹ്മാണ്ടത്തിനെ മൂന്നായിട്ട് ആദ്യം ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ത്രിലോകങ്ങൾ എന്ന് പറയത്തില്ലേ? പൊതുവെ താഴോട്ടുള്ള ലോകങ്ങളെ പാതാള ലോകങ്ങൾ എന്ന് പറയുന്നുണ്ട്, മുകളിലോട്ടുള്ള ലോകങ്ങളെ സ്വർലോകങ്ങൾ എന്നും പറയുന്നുണ്ട്. അന്നേരം ഒരു കാറ്റഗറിയാണ് മുകളിലോട്ടുള്ള ലോകം. പുണ്യമുള്ളവർക്ക് മുകളിലോട്ട് പോകാം, പാപകർമ്മങ്ങൾ ചെയ്യുന്നവർ താഴോട്ട് പോകും. പുണ്യവും പാപവും മിശ്രിതമായിട്ടുള്ളവർ ഭൂമണ്ഡലത്തിൽ നിൽക്കും. ഇതാണ് ത്രിലോകങ്ങൾ. ഓക്കെ, ഒരു ബിൽഡിങ്ങിൽ എങ്ങനെയാണോ 14 ഫ്ലോറുകൾ ഉള്ളത്, അതേപോലെ ഈ ബ്രഹ്മാണ്ടത്തെ 14 തലങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ 14 തലങ്ങളാണ് നമ്മുടെ ഈ 14 ലോകങ്ങൾ. മുകളിലോട്ട് 6 ലോകങ്ങൾ, മുകളിൽ നിന്നും ഏഴാമത്തെ ലോകമാണ് നമ്മുടെ ഭൂമണ്ഡലം. താഴോട്ട് ഇനിയും ബാക്കി 7 ലോകങ്ങളുണ്ട്. ഈ 14 ലോകങ്ങളിലും താമസിക്കുന്ന വ്യക്തികൾക്ക് പല പല ബോധങ്ങളാണ്. ഏറ്റവും പരമോന്നത ബോധത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ് ഉപരിലോകങ്ങളിലേക്ക് പോകുന്നത്. താഴ്ന്ന ബോധം ഉള്ളവരാണ് താഴോട്ടുള്ള ലോകങ്ങളിൽ വസിക്കുന്നത്. നമ്മുടെ ബോധം ഒരുപാട് ദേവന്മാരെ പോലെ ഉയർന്നതല്ല, അധപ്പതിച്ചും കിടക്കുകയല്ല, മിശ്രിതമായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ മനുഷ്യരായിട്ട് ജനിക്കുന്നത്. ബോധത്തിനനുസരിച്ച് മനസ്സ് മാറും, മനസ്സിനനുസരിച്ച് ശരീരം മാറും. ഒരു വ്യക്തി എങ്ങനെയാണ് അപ്രത്യക്ഷമാകുന്ന, ഒരു യോഗി എങ്ങനെ അപ്രത്യക്ഷമാകുന്നത് നമ്മൾ പഠിച്ചില്ലേ? പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരത്തിൽ നിന്നും ഭൂമിയുടെ അളവ് കുറയുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ സൂക്ഷ്മമായിക്കൊണ്ടിരിക്കും. നമ്മുടെ ശരീരം ഭൂമിയുടെ പദാർത്ഥമാണ് കൂടുതൽ. ഇപ്പോൾ സൂര്യലോകത്തിൽ താമസിക്കുന്ന, സൂര്യദേവന്റെ ഗ്രഹത്തിൽ താമസിക്കുന്നവരുടെ ശരീരത്തിൻ്റെ ഭാഗം കൂടുതലും അഗ്നി കൊണ്ടാണ്. വരുണലോകത്തിൽ കൂടുതലും ജലം കൊണ്ടാണ്. അന്നേരം സത്യലോകത്തിലുള്ള വ്യക്തികളുടെ ശരീരം കൂടുതലും ആകാശം, ഈഥർ വെച്ചാണ്. കാരണം പഞ്ചഭൂതത്തിൽ ഏറ്റവും സൂക്ഷ്മമാണ് ഈഥർ അല്ലെങ്കിൽ ആകാശം എന്ന് പറയുന്നത്. അപ്പം ഭൂമിയുടെ തത്വം കൂടുതലുള്ള ശരീരത്തെക്കാട്ടിയും ജലത്തിന്റെ ശരീരത്തിന് സൂക്ഷ്മത കൂടുതലായിരിക്കും. ഭൂമിയുടെ ശരീരമുള്ള വ്യക്തികൾക്ക് ജലത്തിന്റെ ശരീരത്തിലുള്ള ഒരു വ്യക്തിയെ കാണാൻ പറ്റത്തില്ല. പക്ഷേ ജലത്തിന്റെ ശരീരമുള്ള വ്യക്തിക്ക് ഭൂമിയുടെ ശരീരമുള്ള ഒരു വ്യക്തിയെ കാണാൻ പറ്റും. ഇപ്പൊ മനസ്സിലായോ? അതായത് മുകളിലോട്ടുള്ള ലോകങ്ങളിലേക്ക് പോകുന്നതിനനുസരിച്ച് അവരുടെ ശരീരം സൂക്ഷ്മമായിക്കൊണ്ടേയിരിക്കും.